ഹലോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ തേങ്ങ ചേർക്കാത്തൊരു ചെറുപയർ കറിന്റെ റെസിപ്പി നോക്കിയാലോ. ആദ്യം ചെറുപയർ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 4 പച്ചമുളക് കീറിയത്, ഒരു തക്കാളി, പിന്നെ ചെറിയുള്ളി കുറച്ചും, പിന്നെ അരക്കഷ്ണം സവാളയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടോ. പത്തിരീന്റെ കൂടെ ചപ്പാത്തീന്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ട് നമുക്ക് വറവിടാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു 2ഓ 3ഓ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു 2ഓ 3ഓ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്നിട്ട് ചെറുപയർ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചപ്പാത്തിന്റെയും പത്തിരീന്റെയും ദോശേന്റെയും എല്ലാത്തിനും കൂടി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ പത്തിരിക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.